മഴ തുടങ്ങിയതോടെ തീറ്റ കിട്ടാതെ വലിയ വിഷമത്തിലാണ് അട്ടപ്പാടി പോകും വഴിയൊക്കെയുള്ള കുരങ്ങന്മാർ. മഴയൊഴിഞ്ഞ നേരത്ത് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി ഇറങ്ങിയതാണ് പത്താം വളവിൽ സ്ഥിരം കാണുന്ന ഈ കുരങ്ങ്. കിട്ടിയതാകട്ടെ ആരോ വലിച്ചെറിഞ്ഞ കറി പൊതിഞ്ഞ പ്ലാസ്റ്റിക് കവർ.
പത്താം വളവിലെ ഉണങ്ങിയ മരത്തിനടിയിൽ യാത്രക്കാർ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറാണ് കുരങ്ങന് കിട്ടിയത്. എന്തോ കറിയുടെ ബാക്കി നുണയുകയാണ് ഇവൻ. മഴക്കാലത്തിനു മുമ്പ് ഇവിടെ ഐസ്ക്രീം വിൽപ്പനയുണ്ടായിരുന്നപ്പോൾ നിരവധി പേർ ഇവിടെ ഇറങ്ങാറുണ്ടായിരുന്നു. യാത്രക്കാർ നൽകുന്ന പഴവും ബിസ്ക്കറ്റും ഉൾപ്പെടെ നൽകിയിരുന്നതിനാൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ലായിരുന്നു. മഴക്കാലം വന്നതോടെയാണ് ഈ സ്ഥിതി. ചുരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡും മാലിന്യ ബോക്സും സമീപത്തുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.